ആ പൂപ്പിനെ വിളിച്ചാ, പൂപ്പിനെ വിളി. പന്ത് പന്തളിപ്പിച്ചവനെ കൊണ്ട്. ആ പൂപ്പി വാ, പൂപ്പിനും കൊണ്ട് വാ. അതോ പന്തളിച്ചാ മതി. വാ പൂപ്പി വാ. ഡാ ആ വരുന്ന വരുന്ന പൂപ്പി വരുന്നു, പന്തളിച്ചോ. വാ ഇവിടെ എന്നാ പൂപ്പി വാ. വാ എന്നാ പന്തെന്ന് പന്ത് അപ്പിണ്ട്. ആ എന്നാ പന്തളിച്ചെന്നാ എന്നാ അതെ ആ പൂപ്പി കിട്ടെടുത്താ പമ്പ് പന്ത് കളിച്ചോണേ. നമ്മളെ പൂപ്പി പന്ത് കളിച്ചിനോട് കണ്ടോ കണ്ടോ. ആ ആയി വാ വാ. പാഞ്ഞു പാഞ്ഞു ഓ പേടിച്ചു പോയോ. ഞാൻ പന്തെടുത്തോന്നാ അതോ ചെല്ലേ. ആ ഞാൻ പൂപ്പിക്ക് ഇട്ട് കൊടുക്കട്ടോ. പൂപ്പിക്ക് ഇട്ട് കൊടുത്താ. ആ ഓനെ എറിയ വിചാരിച്ച് പാഞ്ഞിക്കണേ. ബാ പൂപ്പി എന്നാ പന്തളിച്ചാ. ബാ ബാ. ഓനെ വിളി, ഓനെ വിളി, ഓനെ വിളി. ഓൻ വരും. ആ പേര് പേര് ബെല്ല ബെല്ല ഇട്ട് കൊടുക്കട്ടോ. ജോനെ എറിയ വിചാരിച്ച് ഓൻ പായുന്നുണ്ട്. ആ കളിച്ചിന് പന്ത് കളിച്ചിന്. ആ ആ ഞങ്ങളെ പൂപ്പി പന്ത് കളിച്ചിന്. ഓ എൻ്റെ അമ്മോ എന്താ കളി. ഓ എവിടെ പന്ത്?
അതാ ആ
ഉള്ളിക്കോയോ? ഏ
ഉള്ളിലുണ്ട്.
എവിടെ ഉള്ളില്?
അതാ ഉള്ളില്.
ആ എടുക്കാൻ പറ പൂപ്പിയെ. പന്ത് എടുക്ക, പുറത്തേക്ക് എടുക്കേ. പന്ത് ഉള്ളിൽ പോയിക്കണേ. പൂപ്പി ഇന്ന് പന്തുമല കളി.
പുതിയ ഉണ്ട്.
ആ മാന്ത് വാങ്ങണ്ട കേട്ടോ പൂപ്പി. പന്ത് എവിടെ? ഇവിടുത്തെ പൂപ്പിനെ വിളിച്ചാണ്. പൂപ്പിയുടെ പൂപ്പിനെ എങ്ങനെ വിളിച്ച? ആ അടിയിലുണ്ട്, കാറിന്റെ അടിയിലുണ്ട്. ആ ഇവിടെ വന്നാ, ഇവിടെ വന്നാ. ഡാ ഓൻ പാഞ്ഞു, ഓൻ പാഞ്ഞു, അകത്തേക്ക് പാഞ്ഞു, പേരൻ്റെ ഉള്ളിൽ പാഞ്ഞു.
പനിയുണ്ട്, പനിയുണ്ട്.
ഏ എന്ത്
പണ്ട്
അനക്ക് പനിയോ? ഏ
മൂപ്പിക്ക്
ആ എവിടെ പനി?
ഇവിടെ ആ മൂപ്പിക്ക്
ഇജ്ജ് തൊട്ട് നോക്കിയോ പൂപ്പിനെ? ഏ പനിയുണ്ട് അറിയാൻ ഇജ്ജ്
അക്കാക്കു അക്കാട്ടി.
കാക്കു കാട്ടിട്ടോ? ആ ആ ഇജ്ജ് പനീനെ പൂപ്പിനെ പനിയുണ്ട് തൊട്ട് നോക്കിയോ? ഏ പിന്നെ എങ്ങനെ എനിക്ക് പനിയുണ്ട് അറിയാം?
അവ കാക്കു അങ്ങോട്ട് കോട്ടി ഒട്ടി തട്ടി.
ഏ ആ ആ പൂപ്പിക്ക് പനി ഉണ്ടല്ലോ.